അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഉള്ഹിയ്യത്ത് അറുക്കപ്പെടുന്ന മൃഗം, അത് അതിൽ നിന്നും അല്പം ഭക്ഷിച്ച് ബാക്കി വരുന്നത് പാവപ്പെട്ട മിസ്കീന്മാരായ ആളുകൾക്ക് ദാനം ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ഒരു പാവപ്പെട്ട മിസ്കീനെങ്കിലും നമ്മുടെ ഉളുഹിയത്തിൽ നിന്ന് അല്പമെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമാണ് നമ്മുടെ ഉളുഹിയത്ത് വീടുകയുള്ളൂ. ബാക്കി വരുന്നവ പാവപ്പെട്ട മിസ്കീന്മാർക്കോ അല്ലെങ്കിൽ സമ്പന്നന്മാർക്കോ മറ്റോ ദാനം ചെയ്യണം, ധർമ്മമായി നൽകണം. ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ മാംസമോ അതിൻ്റെ തൊലിയോ എല്ലോ കൊമ്പോ ഏതുമാവട്ടെ, അത് വിൽപ്പന നടത്താൻ ഒരിക്കലും ഉള്ഹിയ്യത്ത് അറുത്ത വ്യക്തിക്ക് ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾക്കും അപ്രകാരം ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഉള്ഹിയ്യത്ത് അറുത്ത വ്യക്തിക്ക് ഉള്ഹിയ്യത്തിൻ്റെ മാംസത്തിൽ നിന്ന് അത് ഏറ്റവും നല്ലത് അതിൻ്റെ കരളിൽ നിന്ന് ഒരല്പം ഭക്ഷിക്കുക, അത് പ്രത്യേകം സുന്നത്തായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാംസം പൂർണ്ണമായും വിതരണം ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഒരിക്കലും അതിൻ്റെ മാംസമോ അതല്ലെങ്കിൽ ആ മൃഗത്തിൻ്റെ തൊലിയോ കൊമ്പോ എല്ലോ ഉള്ഹിയ്യത്ത് അറുത്ത് അതിൻ്റെ ജോലിക്കാർക്ക് പ്രതിഫലമായി കൂലിയായി നൽകാനും ഒരിക്കലും ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. അപ്രകാരം ചെയ്യുക എന്നുള്ളത് കടുത്ത ഹറാമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ പറയപ്പെട്ട തൊലി, കൊമ്പ് തുടങ്ങിയിട്ടുള്ളവ ഉള്ഹിയ്യത്ത് അറുക്കുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന് സ്വന്തമായി ഉപയോഗിക്കാം. ചെരുപ്പുണ്ട്, ചെരുപ്പോ അല്ലെങ്കിൽ ബാഗോ തുടങ്ങിയിട്ട് വസ്തുക്കൾ അദ്ദേഹം അതിൻ്റെ തൊലി കൊണ്ടുണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് ഇത് ഉപയോഗിക്കാം. അദ്ദേഹത്തിന് അനന്തരക്കാർക്ക് ഉപയോഗിക്കാം. മറ്റുള്ളവർക്ക് അത് വായ്പയായി നൽകാം. ഇപ്പോൾ ഒരു ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തൊലി കൊണ്ടൊരാൾ ചെരുപ്പുണ്ടാക്കി അല്ലെങ്കിൽ ഒരു ബാഗുണ്ടാക്കി ആ വസ്തു മറ്റുള്ളവർക്ക് വായ്പയായി നൽകാം. ഒരിക്കലും അത് വാടകയ്ക്ക് നൽകാൻ അതും ഒരിക്കലും ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ കൊമ്പും ഇപ്പ പറയപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് സ്വന്തമായി ഉപയോഗിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പാവങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് ദാനമായി നൽകാം. എന്നല്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹം അത് വിൽപ്പന നടത്താനോ അതല്ലെങ്കിൽ അത് കൂലിക്ക് കൊടുക്കാനോ അതും ഒരിക്കലും ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. നേരെ മറിച്ച് പാവപ്പെട്ട ഒരു വ്യക്തിക്ക് ഈ പറയപ്പെട്ട ഉള്ഹിയ്യത്തിൻ്റെ തൊലി അതല്ലെങ്കിൽ അതിൻ്റെ കൊമ്പ്, എല്ല് തുടങ്ങിയ വസ്തുക്കൾ ഭക്ഷിക്കാൻ കഴിയാത്ത പറ്റാത്ത വസ്തുക്കൾ അദ്ദേഹത്തിന് ലഭിച്ചാൽ അദ്ദേഹത്തിന് ആ മിസ്കീനായ ലഭിച്ച വ്യക്തിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം. അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് അത് വിൽപ്പന നടത്താം. അതിന് വിശുദ്ധ ഇസ്ലാം ഒരിക്കലും നമുക്ക് തടസ്സം നിന്നിട്ടില്ല.
എന്തുകൊണ്ടാണ് ഉളുഹിയത്തിൻ്റെ മാംസം അല്ലെങ്കിൽ പറയപ്പെട്ട വസ്തുക്കൾ ഉളുഹിയത്ത് അറുത്ത വ്യക്തിക്ക് വിൽപ്പന നടത്താൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം മഹാന്മാർ പറഞ്ഞു, വലി സവാലി മിൽക്കിഹി അൻഹാ ബിദബിഹിഹ, ആ വസ്തു മൃഗത്തെ അറുക്കലോടുകൂടെ ആ ജീവി ജീവിയിലുള്ള ആ ഉളുഹിയത്ത് മൃഗത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ അധികാരം നീങ്ങിയിട്ടുണ്ട്, ഇനി അദ്ദേഹത്തിന് സ്വന്തമായി അതിൽ ഒരു അധികാരവുമില്ല എന്നുള്ളതാണ് അതിന് കാരണമെന്ന് മഹാന്മാർ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഉളുഹിയത്ത് മൃഗം ആ ഉളുഹിയത്ത് സുന്നത്തായ ഉളുഹിയത്താണ് എങ്കിൽ അദ്ദേഹത്തിന് അതിൽ നിന്ന് അല്പം ഭക്ഷിച്ച് ബാക്കിയുള്ളവ ദാനം ചെയ്യാം, അല്ലെങ്കിൽ അല്പം ദാനം ചെയ്ത് ബാക്കിയുള്ളവ മുഴുവനായും അദ്ദേഹത്തിന് കുടുംബത്തിന് ഉപയോഗിക്കാം, അതിന് വിരോധമില്ല. നേരെ മറിച്ച് നേർച്ചയാക്കിയ ഉളുഹിയത്താണെങ്കിൽ അല്പം പോലും അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അത് പൂർണ്ണമായും പാവപ്പെട്ട ആളുകൾക്ക് മറ്റുള്ളവർക്ക് സ്വതക്കയായി ധർമ്മമായി നൽകണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ കൊമ്പോ തൊലി പോലുള്ള വസ്തുക്കൾ അതിന് അറവ് നടത്തി അതിന് ജോലിക്കാർക്ക് കൂലിയായിട്ട് നൽകാൻ ഒരിക്കലും വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. മഹാന്മാരാകുന്ന സഹാബത്തൊക്കെ ഈ വിഷയമായി പറഞ്ഞുകൊണ്ട് നമ്മൾ ഓർമ്മപ്പെടുത്തി, അത് ജോലിക്കാർക്കുള്ള കൂലി ഞങ്ങൾ സ്വന്തമായി കൊടുക്കലായിരുന്നു എന്ന് ഹദീസുകൾ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിക്കുന്ന ഉളുഹിയത്ത് കർമ്മങ്ങളൊക്കെ കൃത്യമായി വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാൻ നാളെ ആഖിറത്തിൽ വലിയ പ്രതിഫലം നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.